നമ്മൾ പലതരത്തിലുള്ള സിറംസ് യൂസ് ചെയ്യാറുണ്ട്, ജെൽസ് യൂസ് ചെയ്യാറുണ്ട്, ക്രീം ഐസ്, അതായത് vitamin C serum, niacinamide, hyaluron, അങ്ങനെ പലതരത്തിലുള്ള. ഞാനിപ്പോൾ കുറച്ച് ഡേയ്സായിട്ട് ഞാൻ യൂസ് ചെയ്തിട്ട് റിങ്കിൾസ് മാറാനും ആൻറ്റി ഏജിങ്ങിനും അതുപോലെ സ്കിൻ ടോണിന് തന്നെ നല്ലൊരു ചേഞ്ച് വരുന്ന നല്ലൊരു ഗ്ലിസറിൻ ബേസ്ഡ് വരുന്ന ഒരു പ്രോഡക്റ്റാണ് നമ്മുടെ ഹൈടെക് NUIC gel എന്ന് പറഞ്ഞ നല്ല പ്രോഡക്റ്റാണ് കേട്ടോ. സ്കിന്നിന് നല്ലൊരു ചേഞ്ച് ഉണ്ട്. ഞാൻ നൈറ്റ് ക്രീമായിട്ടാണ് യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നൈറ്റ് ജെല്ലായിട്ടാണ് യൂസ് ചെയ്യുന്നത്. ദേ കണ്ടില്ലേ, നല്ല വൈറ്റ് കളറിൽ ഇപ്പോൾ ഉണ്ട്. ഒത്തിരി ഒന്നും വേണ്ട, ഇപ്പോൾ ഫേസ് നല്ല ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. വേറൊന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല, ജസ്റ്റ് ഒരു പൊട്ട യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ദേ കുറച്ചെടുത്തിട്ടുണ്ട്. ഇതിന് ശേഷം നമ്മുടെ ഫേസ് സ്കിന്നൊന്ന് ഹൈഡ്രേറ്റ് ആവാനും സ്കിന്നിന് നല്ലൊരു സോഫ്റ്റ്നെസ് കിട്ടാനും ഏറ്റവും ബെസ്റ്റ് പ്രോഡക്റ്റാണ് കേട്ടോ. ഞാൻ യൂസ് ചെയ്ത് വെച്ച് നല്ലൊരു റിസൾട്ട് കിട്ടിയ നല്ലൊരു ജെല്ലാണ്. അപ്പോൾ ഇതിന്റെ എന്ന് പറയുന്നത് 756 ആണ്. ഞാനിപ്പോൾ അടുത്ത മെഡിക്കൽ ഷോപ്പിൽ നിന്നാണ് വാങ്ങിച്ചത്. നിങ്ങൾക്ക് ആമസോണിൽ ഇത് അവൈലബിൾ ആണ്. എനിക്ക് തോന്നുന്നു 750-ഓ 700-ഓ ആ ഒരു റേറ്റിലാണ് വരുന്നത്. നല്ല പ്രോഡക്റ്റാണ്. ഇതാണ് സാധനം, Hitech NUIC gel, anti ageing, anti wrinkle, radiant skin formula, best പ്രോഡക്റ്റാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് ഉറപ്പായിട്ടും കിട്ടും.